മുബഷീർ, തീരം മാത്രമല്ല എല്ലായിടവും ചുട്ടുപൊള്ളുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടക്കേക്ക് എത്തുമ്പോൾ, കോഴിക്കോട്ടേക്ക് വരുമ്പോൾ മുബഷീർ നിൽക്കുന്ന ഇടത്തിപ്പോൾ എന്താണ് സാഹചര്യം?
sujaya, തീർച്ചയായും വടക്കൻ കേരളത്തിലും ചൂട് അതിൻ്റെ അതികാഠിന്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആളുകളെ സംബന്ധിച്ച് വലിയ പ്രയാസം ഈ വലിയ രീതിയിലുള്ള ചൂട് മൂലം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് വെള്ളയിൽ ഹാർബറിലാണ്. വടക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് കോഴിക്കോട് ജില്ലയിലാണെന്നുള്ളതാണ്. 38% ഇന്നുൾപ്പെടെ ഈ ഒരു ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ നിലയിൽ വിവിധ തൊഴിലിടങ്ങളാണെങ്കിലും ജനങ്ങളൊക്കെ തന്നെ വളരെയധികം ഈ ഒരു ചൂട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വെള്ളയിൽ ഹാർബറിൽ ഈ ഒരു കാഴ്ചയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം നിരവധി മത്സ്യബന്ധനത്തിനായി പോകുന്ന വഞ്ചികളും തോണികളൊക്കെ തന്നെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. മത്സ്യബന്ധന മേഖല ഉൾപ്പെടെയുള്ള തൊഴിലിടങ്ങളെയും വടക്കൻ കേരളത്തിലെ ഈ ഒരു കനത്ത ചൂട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തൊഴിലാളികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ വേനലൊക്കെ തന്നെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഏറെക്കുറെ 2 മാസമൊക്കെ തന്നെ കഴിയുമ്പോൾ മത്സ്യബന്ധനം സജീവമായി ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഏകദേശം 5 മാസം പിന്നിട്ടിട്ടും കടലിലേക്കൊക്കെ തന്നെ മത്സ്യം പിടിക്കാൻ പോകുമ്പോൾ മത്സ്യം ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അത് അവരുടെ ജീവിതത്തെ ഉൾപ്പെടെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളും നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇവിടെ വെള്ളയിൽ ഹാർബറിലെ കുറച്ച് മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ കനത്ത ചൂട് മീൻ പിടിക്കാൻ പോകുന്ന അവസ്ഥ ഉൾപ്പെടെ ബാധിച്ചിട്ടുണ്ടല്ലേ?
ഉള്ളത്.
എങ്ങനെയാണ് മീനൊന്നും കിട്ടാത്ത അവസ്ഥ ഉണ്ടോ?
മീൻ കിട്ടാത്ത അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചൂട് കൂടുകയാണെങ്കിൽ ഇതിലും കഷ്ടമായിട്ടുള്ള കാലാവസ്ഥ വരും.
മറ്റിടങ്ങളെ പോലെ സാധാരണഗതിയിൽ മത്സ്യബന്ധന മേഖലയിൽ ചൂട് ബാധിക്കുന്നൊന്നും പുറത്തു വരാറില്ല. പക്ഷെ ഇപ്പോൾ മുൻപുള്ളതിനേക്കാൾ വലിയ രീതിയിലുള്ള ചൂടൊക്കെ ഉണ്ടല്ലേ? നമ്മുടെ മേഖലയെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്.
അത് നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ഇത് മത്സ്യം കുറവാണ്. ചൂട് കാലത്ത് പൊതുവെ മത്സ്യം കുറവായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിലും കൂടുതലാണ്. വളരെ ക്ഷാമങ്ങളാണ്, ചൂട് കൂടുതലും, പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളൊക്കെയാണ്.
വിവിധ ഇടങ്ങളിൽ സൂര്യതാപം ഏൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട് തൊഴിൽ മേഖലയെ സംബന്ധിച്ച്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് സൂര്യതാപം ഏൽക്കാന്നതിനപ്പുറത്തേക്ക് മീന് പോലും ലഭിക്കാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ തൊഴിൽ മേഖലയായത്.
അതന്നെ ഉള്ളു ഇപ്പോൾ ഇവിടെ 5-8 മാസമായില്ലേ പണിക്ക് പോയിട്ട്. ചൂട് കാരണം പേടിച്ചിട്ട് പോവാത്തതാണ്. കാരണം കാറ്റുമില്ല ഒന്നുമില്ലാത്ത രീതിയിൽ വെള്ളം വിയർത്ത് ഒലിച്ചിട്ടും ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ പോകും. അല്ലാതെ വിഷമം തന്നെ. 5-8 മാസമായി കടൽ മേഖല മറ്റേ മോശമാണ്.
8 മാസത്തോളം ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഇത്രയധികം സമയം ഇത് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എപ്പോഴും ഈ അടുത്താണ് വെച്ചിട്ട് ചൂട് ഭയങ്കര ചൂടാണ്. ഒന്നും ഒരു പണിക്കും പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട്
ഈ രാത്രി കാലങ്ങളിലൊക്കെ ലൈറ്റൊക്കെ ഉപയോഗിച്ച് മത്സ്യബന്ധനത്തിന് പോകാറുണ്ടല്ലോ, അതുപോലും തടസ്സപ്പെടുന്ന രീതിയിലുള്ള
തടസ്സം തന്നെയാണ് എപ്പോഴും എല്ലാം കൊണ്ടും ചൂട് കൊണ്ട്. അല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല. ഇപ്പോൾ ഈ അടുത്ത് വെച്ചിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഉൾക്കടലിലേക്ക് എത്തുന്ന സമയത്തൊന്നും മീനുകളൊന്നും വലയിലൊന്നും കൊടുക്കുന്നില്ല.
കുടുങ്ങണില്ല. മീനെല്ലാം പുറം കയറി കയറി പോവാണ്, നാട് മറിഞ്ഞ് പോവാണ് മീൻ. ചൂട് കാരണം തന്നെ അതെല്ലാം, വേറൊന്നുമല്ല.
sujaya തന്നെയാണ്. നിരവധി തൊഴിലാളികളൊക്കെ തന്നെ ഈ ഒരു തൊഴിൽ പ്രതിസന്ധി നേരിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കനത്ത ചൂട് നമ്മുടെ വർക്കിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടല്ലേ?
ഇവിടെ ഭയങ്കര ചൂടാണ്. ചൂട് ഇപ്പം നമ്മളോട് പറഞ്ഞിട്ട് ഇപ്പോൾ കാര്യമില്ല. 6-7 മാസമായി ഇവിടെ മത്സ്യത്തൊഴിലാളി പണിക്ക് പോയിട്ട്. ഗവൺമെൻറ് നമ്മളെ നേരെ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മളിവിടെ കടമയും കടമയും ജീവിക്കുന്നുണ്ട്. ആ ജീവിതം തന്നെ നമുക്കുള്ളൂ, വേറെ ഒന്നുമില്ല. ഗവൺമെൻറ് നമ്മളെ നോക്കണമെന്നില്ല. നമ്മളിവിടെ 7 മാസമായി പണിക്കെല്ലാം പോയിട്ട് അങ്ങനത്തെ അവസ്ഥയിലാണ്.
അതായത് 7 മാസമായിട്ട് ഈ കാലാവസ്ഥയുടെ പ്രശ്നം മൂലം നമ്മുടെ ജോലി കൃത്യമായിട്ട് നടക്കാത്ത.
ആ അതെ, ചൂട് കാരണം തന്നെയാണ് മീൻ പൊന്തുന്നില്ല. മീൻ അടിയിൽ കിടക്കാൻ മനസ്സിലേക്ക് നിൽക്കാൻ കഴിയുണ്ടോ? പിന്നെ മീൻ എങ്ങനെ നിൽക്കണ വെള്ളത്തിലുള്ള മീനിന് ആ കാരണം കൊണ്ട് തന്നെ മീൻ പൊന്താത്തത്. പിന്നെ ഇവിടെ ലൈറ്റ് ഇട്ട് മീൻ പിടിച്ച്, മീൻ പിടിക്കുന്ന ഇവിടെ ലൈറ്റ് ഇട്ട് ഇവിടെ അല്ല മീൻ പിടിക്കണേ. മീൻ പല ഭാഗത്തും വിദേശ കപ്പലെല്ലാം വന്ന് മീൻ പിടിക്കണേ. ഇതാര് പറയണേ? ഇവിടെ വെള്ളക്കടപ്പുറത്ത് 5-6 മഞ്ച് പോയിട്ടുള്ളൂ ലൈറ്റ് ഇട്ട് മീൻ പിടിക്കാൻ. അപ്പോൾ ഇതിനിവിടെ പ്രശ്നമായി. പല ഭാഗത്തും വരുന്നുണ്ട്. മംഗലാപുരം വെച്ച് തിരുവനന്തപുരമുള്ള പിന്നെ ബോട്ടും മഞ്ചെല്ലാം വരുന്നുണ്ട് ഇവിടെ ലൈറ്റ് ഇട്ട് മീൻ പിടിച്ച് കേരളക്കടലിൽ നിന്ന് പിടിച്ചു പോകുന്നുണ്ട്. അതിനാരും പ്രതികരിക്കുന്നില്ല.
നമ്മുടെ ഈ മലബാറിലൊക്കെ തന്നെ ഹാർബറിലൊക്കെ തന്നെ സമാന അവസ്ഥയാണല്ലോ. ഇപ്പോൾ പരപ്പനങ്ങാടി താനൂരൊക്കെ തന്നെയാണെങ്കിലും സമാനമായ രീതിയിൽ മീനൊന്നും വരാത്തൊരു സാഹചര്യത്തിൽ തൊഴിലാളികളൊക്കെ പ്രതിസന്ധി.
ഒരു മേഖലയിലില്ല. കാരണം വെച്ചാൽ പിന്നെ മംഗലാപുരം വെച്ച് തിരുവനന്തപുരം വരെ മീനില്ല. പിന്നെ ഇവിടെ മത്സ്യം വരുന്നതെല്ലാം സ്റ്റോർ ചെയ്ത മീനാണ്, പല ഭാഗത്തുനിന്നും വരുന്ന മീനുകളാണ്. അത് മനുഷ്യന്മാർ കൂട്ടിയിട്ട് രോഗങ്ങൾ വരാനാണ്. പിന്നെന്താകും, ഇവിടെ ഫിഷർമാൻ ആകെ അലിഞ്ഞെടുക്കാനാണ്. വീട്ടിൽ വേറെ ഇരിക്കാൻ കഴിയാത്ത സാഹചര്യമല്ല. കാരണം ഇവിടെ വന്ന് കടപ്പുറം വന്ന് കിടക്കൂല, രസം ഇരുന്ന് അങ്ങോട്ട് പോകും. അങ്ങനത്തെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അവരൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടോ? അവരൊക്കെ എങ്ങനെയാ ഇതിനൊക്കെ?
ആരും വന്ന് അറിയിക്കാൻ ആരും വന്ന് ചോദിക്കണ്ടേ? ഈ മത്സ്യത്തൊഴിലാളികളെ പറ്റി ആരും വന്ന് ചോദിക്കുന്നില്ല. ഒരു മത്സ്യത്തൊഴിലാളി ഒരു ഇൻഷുർ വള്ളക്കാർ പഠിച്ചില്ലെങ്കിൽ അതിനെ പിടിക്കാൻ ഉദ്യോഗസ്ഥന്മാർ വരും. അതുപോലെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ വന്ന് ചോദിക്കുന്നില്ല.
ഓക്കെ
കേരളത്തിന്റെ ആർമി എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും തന്നെ അവർ നമ്മളൊന്നും പരിഗണിക്കും.
ഒന്നും വന്ന് നോക്കുന്നില്ല, ആരും വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. എന്താണ് മത്സ്യത്തൊഴിലാളിയുടെ തീരുമാനം എന്താണെന്ന് വരെ ഓലും വന്ന് നോക്കുന്നില്ല. ഓല് തന്നെ കാരണം പിന്നെ ഓരോ കൊല്ലം കൂടുമ്പോൾ മത്സ്യം അടിച്ചിനോ പുതുക്കിനോ എന്നോ നോക്കും. അത് പുതുക്കിയില്ലെങ്കിൽ വന്ന് പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകും. ഇതേ ഉള്ളൂ ഓലെ പണി. മത്സ്യത്തൊഴിലാളി ഇവിടെ പട്ടിണി എടുത്ത് മരിച്ചാലും വേണ്ടില്ല.
ബഷീർ, ഇന്ന് തൊഴിലാളി ദിനമാണ്. തൊഴിലാളി ദിനത്തിലാണ് അവരവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത് ഇപ്പോൾ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗവൺമെൻറ് ഭാഗം എന്തെങ്കിലും നമുക്കൊരു ഇതുണ്ടാണ്ടേ, ഒരു ആനുകൂല്യം മത്സ്യത്തൊഴിലാളിക്ക് എല്ലാ ആനുകൂല്യം മേക്കൊണ്ടത് ഗവൺമെൻറ് തന്നെയാണ്. മത്സ്യത്തൊഴിലാളി പിടിച്ചുകൊണ്ടിരും.